ഇന്നലെ നമ്മൾ ഈ വിഷയം സംസാരിച്ചിരുന്നു വിശദമായി തന്നെ ഇന്നിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയാണ് അല്പവസ്ത്രം ധരിക്കണമെന്ന് ആരോടും നിർബന്ധിച്ചിട്ടില്ല കായികമായും മാനസികമായും കുട്ടികൾക്ക് ഉല്ലാസം നൽകാൻ കഴിയുന്ന ഒന്നാണ് എന്ന് പറയുന്നത് അതുമായി മുന്നോട്ട് കൊണ്ടുപോകും മുന്നോട്ട് പോകും എല്ലാ കുട്ടികളും കൃത്യമായി പങ്കെടുക്കണം എന്നുള്ളതാണ് ആണല്ലോ അതെ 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 ആ ഇന്ന് ആരാണ് ആങ്കർ എന്ന് അറിയില്ല ഞാൻ ആ ഇന്നലെ നിങ്ങൾ തുടക്കത്തിൽ പിന്നീട് ഞാൻ നിങ്ങൾ വീഡിയോ കണ്ടപ്പോ എന്നെ വിദ്വാൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചതായിട്ട് കണ്ടു അതിൽ എനിക്ക് ഒരു പ്രയാസം ഞാൻ നിങ്ങളെ നേരിട്ട് അറിയി അറിയിക്കണം അത് അങ്ങനെ അങ്ങനെ ഈ വിഷയം ഉയർത്തി കൊണ്ടുവന്ന ഒരാളെ അങ്ങനെ ആക്ഷേപിച്ചതിൽ എന്റെ പ്രതിഷേധം ഞാൻ അറിയിക്കണം മറ്റൊന്ന് ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി ഈ വിഷയത്തിൽ പറഞ്ഞത് ചർച്ചയാവാം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ സർക്കാർ മുന്നോട്ട് പോവുന്നു പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണോ ഞാൻ കേട്ടു ഞാന് പത്രക്കാരോട് പത്രസമ്മേളനത്തിലെ അവസാനത്തിൽ അദ്ദേഹത്തിന്റെ വാചകം ഞാൻ ഇപ്പൊ കേട്ടു കുറച്ചു മുമ്പ് അപ്പൊ ആ അതിൽ ചർച്ച അതിൽ എതിർപ്പ് ഉയർത്തുന്ന ആളുകളുണ്ട് അത് വിഷയം ചർച്ചയാവാം എന്നിട്ട് ശേഷം പറഞ്ഞു സർക്കാർ ഇപ്പോഴത്തെ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നു അതിൽ നമുക്ക് പറയാനുള്ളത് ചർച്ചയുടെ ആ പിന്നെ വിശദാംശങ്ങൾ കൂടി മന്ത്രി പറയുന്നത് നമുക്ക് ഈ വിഷയത്തിൽ കുറച്ചുകൂടി നല്ലതാണ് അതായത് എന്താണ് ചർച്ച ആ ചർച്ചയിലേക്ക് ആരൊക്കെയാണ് വിളിക്കുക എന്നുള്ളത് മറിച്ച് അതങ്ങനെ അങ്ങനെ ആവാം എന്ന് പറയുകയും ഈ വിഷയവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണ് അതാണ് നമ്മൾ സ്റ്റാൻഡ് മറ്റൊന്ന് ഈ എതിർപ്പുകൾ അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രയോഗം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുക എതിർപ്പുകൾ എന്നുള്ളത് ലഹരിയേക്കാൾ മാരകമായ വിഷമാണ് എന്നാണ് കാരണം ലഹരിക്കെതിരെ നടത്തുന്ന കുട്ടികൾക്ക് ഒരു സംഗതി അതിനെ മുന്നോട്ട് വിഷമെന്നാണ് വിദ്യാഭ്യാസ പറഞ്ഞത് യഥാർത്ഥത്തില്ഹരിക്കെതിരിൽ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകുന്നതിനിടക്ക് അതിൽ വെള്ളലുണ്ടാക്കിയത് തന്നെ സർക്കാരിന്റെ ഇപ്പോഴത്തെ തീരുമാനമാണ് നമുക്ക് എല്ലാവർക്കും യോജിക്കാവുന്ന രീതിയിൽ നമ്മളൊക്കെ വിദ്യാഭ്യാസം മുഖ്യമന്ത്രി വിളിച്ച മീറ്റിംഗിലൊക്കെ പങ്കെടുത്തതാണ് ഇതിനെതിരിൽ ആ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതുമാണ് അതിനിടക്ക് ലഹരി െതിരെ എന്ന് പറഞ്ഞ് അവസാന ലഹരിയിലേക്ക് അഥവാ ഡി ജെ പാർട്ടിയിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ള ഒരു സംഗതി കൊണ്ടുവന്ന് ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനിടയിൽ വിള്ളൽ ഉണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ സമീപനത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് അതാണെങ്കിലും നമുക്ക് പറയാനുള്ളത് അപ്പോൾ ഇത് ഈ വിഷയത്തിൽ ഉള്ള പ്രതിഷേധം തുടരുകയാണ് സർക്കാർ നിലപാട് അംഗീകരിക്കാവുന്ന കായിക ആ വിഷയത്തിൽ പക്ഷേ മന്ത്രിക്ക് മറുപടിയില്ല അത്തരം കാര്യങ്ങളെ കുറിച്ച് മന്ത്രിക്ക് ഇപ്പോഴും ഒരു ജാഗ്രതയോ ഒരു തീരുമാനമോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല അത് മന്ത്രിക്ക് മറുപടി ഇല്ലാത്ത ഇരിക്കുന്നത് നിങ്ങൾ നൽകുന്ന ആനുകൂല്യം കൊണ്ടാണ് നിങ്ങൾ ആരും ചോദിക്കുന്നില്ലല്ലോ ഞങ്ങളെ വിചാരണ ചെയ്യാണല്ലോ ഈ പ്രതികരണം പറഞ്ഞ ഈ വിമർശനം പറഞ്ഞ ആളുകളെ ഒരു ജനാധിപത്യ രാജ്യത്ത് പറയുമ്പോഴേക്ക് അവരെ തീവ്രവാദികളും അവരെ താലിബാനികളും അവരെ മോശക്കാരുമാക്കി ചിത്രീകരിക്കുകയാണല്ലോ ചെയ്യണത് നിങ്ങൾ നിങ്ങളടക്കം എന്നെ എന്നെ ഇന്നലെ വിദ്വാന്നാണ് നിങ്ങണ്ട് ആക്ഷേപിക്കുക ചെയ്തത് ഞാൻ വേറെ ഒരുപാട് മാധ്യമങ്ങൾ നോക്കി ഇന്ന് മാധ്യമങ്ങളാണ് ഈ വിഷയത്തില് ഒരു ജനാധിപത്യം അങ്ങേയാറ്റം സംസാരിക്കുകയും ചെയ്യും പക്ഷെ ജനാധിപത്യ ജനാധിപത്യപര ഒരു മിനിറ്റ് ജനാധിപത്യപരമായി ജനാധിപത്യപരമായി നമ്മൾ പ്രതികരിക്കുമ്പോ അല്ല നമ്മളൊരു സ്വാതന്ത്ര്യം നമ്മളൊരു എതിർപ്പ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് പേര് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ആ ചോദ്യത്തിന് കുഴപ്പമില്ല ആ ചോദ്യത്തിന് കുഴപ്പമില്ല ഇന്നലെ നമ്മളെ ചർച്ചയിൽ തന്നെ വസീഫ് പറഞ്ഞത് എന്താ ഇത് തീവ്ര ചിന്താഗതിക്കാര് പറയുന്ന കാര്യമാണ് പിന്നെ ബാക്കി പിന്നെ മന്ത്രി പറഞ്ഞത് എന്താ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്തി പറഞ്ഞെന്താ ഇത് പ്രാകൃത സമൂഹത്തിന്റെ സംസ്കാരമാണ് ഈ പറയണത് ഇന്ന് പറഞ്ഞത് എന്താ ലഹരിക്കെതിരില് എന്താ നിങ്ങളെന്നെ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ ലഹരിക്ക് പിന്നെ ലഹരി ഇതിൽ ഈ വിവാദം അതിലും വലിയ ലഹരിയാണ് ഇങ്ങനെയാണ് ഒരു സർക്കാർ പ്രതികരിക്കേണ്ടത് ഒരു ചർച്ചയും ഇല്ലാതെ നടപ്പിലാക്കിയ ഒരു വിഷയത്തെ അത് നടപ്പിലാക്കിയ സന്ദർഭത്തിൽ അതിനൊരു ഒരു വിമർശനമുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ഈ വിമർശനം ഉന്നയിക്കുന്നത് പോലും അത് ലഹരി പിന്നെ ലഹരിയെക്കാൾ വലിയ ലഹരിയാണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയാം അതുപോലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയാം ഇത് അപരിഷ്കൃതമായ സമൂഹത്തിലേക്കുള്ള തിരിച്ചുപോക്കാംന്ന് പറയാം അതുപോലെ ഡിവൈഎഫ്ഐന്റെ പിന്നെ ഉത്തരവാദപ്പെട്ട ആളുകൾ പറയാം ഇത് തീവ്രവാദ ചിന്താഗതികളാണെന്ന് പറയാം പിന്നെ അതുമായി ബന്ധപ്പെട്ട സൈബർ ലോകത്തുള്ള ആൾക്കാർ ഇത് താലിബാനിസ് ആണെന്ന് പറയാം ഇതാണോ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു കാര്യം പറയുമ്പോഴേക്ക് വരുന്നത് ഇത് ഇന്ത്യ ഇത് നമ്മുടെ കേരളത്തിൽ വലിയ മതനിരപേക്ഷത നമ്മൾ കൊണ്ടാടുന്നുണ്ട് ഇന്ത്യ മൊത്തം ഇവിടെ ഫാസിസവും സംഘപരിവാറും കാണിക്കുന്ന അട്രോസിറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് പക്ഷെ കേരളത്തിൽ ലിബറലിസത്തിനെതിരിൽ ഇതുപോലെയുള്ള സംസ്കാരങ്ങൾക്കെതിരിൽ പ്രതികരിക്കുന്ന ആളുകൾ ഈ രീതിയിലാണ് വേട്ടയാടൻ പിന്നെ വേട്ടയാടാൻ ഉദ്ദേശിക്കുന്നത് മീഡിയയും അതുപോലെ തന്നെ സർക്കാർ